ഗസയിൽ വെടിനിർത്തലിനും ബന്ദികളെ കൈമാറാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള കരാറിന് ഇസ്രായേൽ മന്ത്രിസഭയുടെ അംഗീകാരം. കരാറിന് അംഗീകാരം നൽകിയ വാർത്ത വെള്ളിയാഴ്ച രാവിലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രഖ്യാപിച്ചതായി the Jerusalem post report ചെയ്തു. ഗസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും. ഇസ്രായേൽ കസ്റ്റഡിയിലുള്ള പലസ്തീൻ തടവുകാരെ തിങ്കളാഴ്ച വിട്ടയക്കും. hamas കസ്റ്റഡിയിലുള്ള അവശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കും. കരാറിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഗസയുടെ തുടർഭരണം പോലുള്ള നിർണായക വിഷയങ്ങളിൽ വ്യക്തത വന്നിട്ടില്ല. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും ഗസയെക്കുറിച്ചുള്ള ആശങ്ക നിലയ്ക്കുന്നില്ല. വെടിനിർത്തലിന് ആയുസ് എത്ര എന്ന ചോദ്യം പരക്കെ ഉയരുകയാണ്. നേരത്തെ മൂന്ന് തവണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അവയെല്ലാം ഏകപക്ഷീയമായി ലംഘിക്കപ്പെട്ട അനുഭവം ഗസക്ക് മുൻപിലുണ്ട്. ഇതിനു പുറമെ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ നിയമസാധുതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതൊരു കൊളോണിയൽ പദ്ധതിയാണെന്ന വിമർശനം തുടക്കം മുതലേയുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ പ്രയോഗവൽക്കരണം വലിയ സങ്കീർണതകൾക്കിടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ബന്ദിമോചനത്തിലടക്കം കരാർ എത്രമേൽ പാലിക്കപ്പെടുമെന്നതിലും സംശയം നിലനിൽക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട hamas നേതാവ് യഹിയ സിൻവാറിന്റെയും സഹോദരൻ മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ ഇസ്രായേൽ വിട്ടുതരില്ലെന്ന റിപ്പോർട്ടുകൾ ഈ സംശയത്തെ ബലപ്പെടുത്തുകയാണ്. ഇതിനിടെ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ സമ്പൂർണ്ണ പിന്മാറ്റമുണ്ടാകില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ ഇരുപക്ഷവും അംഗീകരിച്ചതോടെ ഭക്ഷ്യവസ്തുക്കളുമായുള്ള സഹായ വാഹനങ്ങൾ ഗസയുടെ അതിർത്തി ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഈജിപ്തിലെ റഫ അതിർത്തി കടന്ന് റെഡ് ക്രോസിന്റെ നൂറ്റി അൻപത്തിമൂന്ന് സഹായ ട്രക്കുകളാണ് ഗസയിലേക്ക് തിരിച്ചത്. കഴിഞ്ഞ മാർച്ച് മുതൽ ഇത്തരം സഹായവാഹനങ്ങൾക്കെല്ലാം ഇസ്രായേൽ സൈന്യം വിലക്കേർപ്പെടുത്തിയിരുന്നു. ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന അമേരിക്കൻ സന്നദ്ധ സംഘടനയ്ക്ക് മാത്രമാണ് സഹായ വിതരണത്തിന് അനുമതി ഉണ്ടായിരുന്നത്. ഇവരുടെ സഹായ വിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേൽ തുടർച്ചയായി ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചയുടെ മൂന്നാം ദിവസം മോചിപ്പിക്കേണ്ട ബന്ദികളുടെ പട്ടിക hamas ഇസ്രായേലിന് കൈമാറി. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani, U S president Donald ട്രംപിന്റെ പ്രതിനിധികളായി സ്റ്റീവ് വിറ്റ്കോഫ്, ജാറഡ് കുഷ്നർ, തുർക്കിയ രഹസ്യാന്വേഷണ മേധാവി ഇബ്രാഹിം കാലിൻ തുടങ്ങിയവരും മൂന്നാം നാൾ ചർച്ചകൾക്കായി ഈജിപ്തിലെത്തി. ഗസയിലെ വെടിനിർത്തൽ വഴി വിശ്വസനീയമായ ഒരു സമാധാനപാതക്ക് തുടക്കം കുറിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇസ്രായേലി പൊതുരാഷ്ട്രീയ മനോഭാവങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റം വരുത്താതെയും വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റ വിപുലീകരണം പിൻവലിക്കാതെയും അത് നിലനിൽക്കില്ല. ഇതൊന്നും ഇല്ലാത്ത പക്ഷം ട്രംപിന്റെ പദ്ധതി തുടങ്ങുന്നതിനു മുമ്പ് തന്നെ തകരാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നവർ ഏറെയാണ്. പക്ഷേ പ്രതീക്ഷയാണ് ജീവിതം. ഇതൊരു നാഗരിക കാലമോ എന്ന് മനസ്സാക്ഷിയുള്ള മനുഷ്യരെല്ലാം സ്വയം നാണിച്ചു പോയ രണ്ട് ചോര വർഷങ്ങൾക്ക് അറുതിയായെന്ന് കരുതാം. സ്വതന്ത്ര ഫലസ്തീൻ ഇന്നിന്റെ സ്വപ്നമാണ്, നാളെയുടെ സത്യവും.